യേശുവും ശിഷ്യരും ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. അവർക്ക് ഭക്ഷിക്കുവാൻ പോലും കഴിയാത്ത വിധം ജനങ്ങൾ പിന്നെയും വന്നുകൂടിക്കൊണ്ടിരുന്നു. അവന്റെ ചാർച്ചക്കാർ അത് കണ്ടിട്ട് അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അവനെ പിടിച്ചുകൊണ്ടുപോകുവാൻ പുറപ്പെട്ടു. യെരൂശലേമിൽ നിന്ന് വന്ന വേദപണ്ഡിതർ ഇവൻ ബേൽസെബൂൽ കൊണ്ട് ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് ഇവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. യേശു അവരെ വിളിച്ച് ഉപമകളായി അവരോട് പറഞ്ഞു, സാത്താന് സാത്താനെ പുറത്താക്കുവാൻ എങ്ങനെ കഴിയും? എന്തുകൊണ്ടെന്നാൽ ഒരു രാജ്യം അതിന് തന്നെ വിരോധമായി ഛിദ്രിച്ചാൽ ആ രാജ്യത്തിന് നിലനിൽക്കുവാൻ കഴിയുകയില്ല. ഒരു ഭവനം അതിന് തന്നെ വിരോധമായി ഛിദ്രിച്ചാൽ അതിന് നിലനിൽക്കുവാൻ കഴിയുകയില്ല. എന്നാലോ അതിന്റെ അന്ത്യമായി സാത്താൻ തനിക്ക് തന്നെ വിരോധമായി ഭിന്നിച്ചാൽ അവന് നിലനിൽക്കുവാൻ കഴിയുകയില്ല. അതവന്റെ അവസാനമാകും. ബലവാന്റെ വീട്ടിൽ കടന്ന് സമ്പത്ത് കവർന്നെടുക്കുവാൻ ആർക്കും കഴിയുകയില്ല. ആദ്യമേ അവനെ പിടിച്ചു കെട്ടിയാൽ പിന്നെ അവന്റെ വീട് കവർച്ച ചെയ്യാം. സത്യമായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ സകല പാപങ്ങളും അവർ പറയുന്ന എല്ലാ ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി ദൂഷണം പറയുന്നവന് ഒരു നാളും മോചനമില്ല. അവൻ നിത്യന്യായവിധിക്ക് അർഹനാകുന്നു. യേശു ഇങ്ങനെ പറഞ്ഞത് തന്നിൽ അശുദ്ധാത്മാവുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നത് കൊണ്ടായിരുന്നു. ബാറക്കുമോ, നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ.